ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, കുറച്ചധികം നാളായിട്ട് നമ്മളിവിടെയൊക്കെ തന്നെയുണ്ട്. PSCയുടെ ക്ലാസ്സുകളും ചെറിയ ചെറിയ അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയായിരുന്നു. ഏകദേശം എനിക്കൊന്ന് 2019 ഒരു അവസാനം മുതൽ ഈ ഒരു ഇതിൽ 2019 അല്ല 2020 തുടക്കത്തിൽ മുതൽ ആക്റ്റീവായിട്ടുണ്ട്. അതിനിടയ്ക്ക് കൊറോണ വന്നു, മറ്റു കാര്യങ്ങൾ വന്നു. അപ്പം നമ്മളും നിങ്ങളെപ്പോലെ തന്നെ എങ്ങനെയൊക്കെ പഠിച്ച് ഒരു ജോലിക്ക് കയറണം എന്ന ഒരു മെൻറ്റാലിറ്റി നിന്നവരാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഞങ്ങൾ ഞങ്ങളെന്നാണ്. വീഡിയോ തുടക്കം മുതലേ കാണുന്നവർക്കറിയാം, ഞങ്ങളൊരു കുറച്ചൊരു 10-20 പേർക്ക് അടുത്തുണ്ട്. പലപ്പോഴായിട്ട് എല്ലാവരും ഒരുമിച്ചാണ് കാര്യങ്ങളൊക്കെ. നമുക്ക് ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നമ്മളിവിടെ പല രീതിയിലുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു. പലരും പല രീതിയിലുള്ള സംശയങ്ങൾ ചോദിക്കാറുണ്ട്, പഠിക്കുന്നതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്, അല്ലെ മറ്റ് പല കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുണ്ടായിരുന്നത് യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലുമാണ്. യൂട്യൂബിൽ കമന്റ്സ് വരുന്ന ഓൾമോസ്റ്റ് എല്ലാത്തിനും ഞാൻ മറുപടി കൊടുക്കാറുണ്ടായിരുന്നു. ഇൻസ്റ്റയിലാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ കാണാതെയൊക്കെ പോകും, എന്നാലും ഓൾമോസ്റ്റ് എല്ലാത്തിനും മറുപടി കൊടുക്കാറുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് യൂട്യൂബിൽ അത്ര ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റില്ല, വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, ഒന്നോ രണ്ടോ ദിവസം കൂടെയൊക്കെ കാണത്തുള്ളൂ. അപ്പൊ ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളും കാര്യങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ ആക്റ്റീവായിട്ടുള്ളത് ഇനിയിപ്പോൾ ഇൻസ്റ്റ മാത്രമാണ്. അപ്പൊ ഇൻസ്റ്റയുടെ ഒരു ID ഞാൻ ഇവിടെ കൊടുത്തേക്കാം. പഠിക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും കാര്യങ്ങൾ, ഫിസിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന പോലെ സമയം കിട്ടുന്ന പോലെ ഞാൻ എല്ലാവർക്കും മറുപടി തരുന്നതായിരിക്കും. നേരത്തെ ഞാൻ യൂട്യൂബിൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും കമന്റ് കൊടുക്കാമായിരുന്നു, എല്ലാവരുടെയും കാര്യങ്ങൾ വായിച്ചിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. പിന്നെ പല കാര്യങ്ങളും ഞാൻ പഠിച്ചത് ഈ ചാനൽ അല്ലെ ഇതുവഴിയൊക്കെയാണ്. എനിക്കറിയാൻ മേലാത്ത പല കാര്യങ്ങളും പറഞ്ഞു തന്നത് നിങ്ങളാണ്. ഒരു തവണ പരീക്ഷ എഴുതി ആ പരീക്ഷയിൽ തന്നെ ജോലിക്ക് കയറിപ്പോയ വ്യക്തിക്ക് ഒത്തിരി കാര്യങ്ങളൊന്നും പറയാനില്ലായിരിക്കും. നമ്മളെപ്പോലെ തന്നെ പല സാഹചര്യം കൊണ്ട് ഒന്നും രണ്ടും പരീക്ഷ എഴുതിയവർക്കായിരിക്കും കൂടുതൽ അനുഭവങ്ങളും കൂടുതൽ കാര്യങ്ങളും പറയാനുള്ളത്. അതിൽ നിന്ന് മനസ്സിലാക്കിയ അല്ലെ അതിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഞാൻ പലപ്പോഴായിട്ട് വീഡിയോ പറഞ്ഞു തന്നിട്ടുണ്ട്. കാര്യം നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഈ പരീക്ഷ എഴുതുന്നതുകൊണ്ട് അല്ലെങ്കിൽ എക്സാമിന് വേണ്ടി പഠിക്കുന്നതുകൊണ്ട് എവിടെയൊക്കെയാണ് തെറ്റുകൾ പറ്റുന്നത്, എങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം, ഇതെല്ലാം വ്യക്തമായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പലതും ഞാൻ പലപ്പോഴായിട്ട് നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അത് പലർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൂടി കാണത്തുള്ളൂ. അപ്പൊ ഇനി എന്തെങ്കിലും അപ്ഡേറ്റ്സും കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ യൂട്യൂബിൽ കമന്റ് ഇട്ടിട്ട് കാര്യമില്ല, എൻ്റെ ഇൻസ്റ്റയിലാണ് ഞാനിനി ആക്റ്റീവായിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യം ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം തുടർന്നും കാണാം. ഇനിയിപ്പോൾ കണ്ടാൽ തിരിച്ചറിയുമെന്ന് അറിയില്ല. അപ്പം ഒന്ന് രണ്ട് വീഡിയോയും കൂടെ വരും കേട്ടോ. ഒന്ന് രണ്ട് വീഡിയോ ഞാൻ പോകുന്നതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാൻ സംസാരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പം ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഞങ്ങൾ നിങ്ങൾക്കറിയാം ഓൾമോസ്റ്റ് എല്ലാവരും ജോലിക്ക് കയറി. എല്ലാം സ്വന്തം കഷ്ടപ്പാടും സ്വന്തം പ്രയത്നവും തന്നെയാണ്. എല്ലാവരും ഒരുമിച്ച് വന്നേ ഉള്ളൂ. ആഗ്രഹം, ഒരു ജോലി വേണമെന്ന് ആഗ്രഹമുള്ളവരെല്ലാം ഒരുമിച്ച് വന്നേ ഉള്ളൂ. എല്ലാവരുടെയും കഷ്ടപ്പാട് കൊണ്ട് തന്നെയാണ് എല്ലാവരും കയറിയിരിക്കുന്നത്. അപ്പം വളരെ സന്തോഷമുണ്ട്. നമ്മൾ ഒറ്റയ്ക്കല്ല ജോലിക്ക് കയറിയത്, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പം അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.